യെസ്, അങ്ങനെ ഫെഡോർ ചെർണിയും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കും. നമ്മളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ്. നമ്മൾ വിചാരിച്ചിരുന്നു ഫെഡോർ വിടില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ്. കാരണം അദ്ദേഹം അത്യാവശ്യം ഓൾമോസ്റ്റ് എല്ലാ പൊസിഷനിലും, അതായത് ഫോർവേഡിലെ എല്ലാ പൊസിഷനിലും കളിക്കുന്ന ഒരു താരമാണ്. സോ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് കളഞ്ഞതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് KP രാഹുലിനെ നമ്മുടെ ചെന്നൈയിൻ FC-ക്കും അതുപോലെ തന്നെ ബംഗളൂരു FC-ക്കും വേണം എന്നതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ചെന്നൈയിൻ FC-ക്ക് എന്തിനാണ് KP Rahul എന്നെനിക്കറിയില്ല. കാരണം അവർക്ക് ആ ഒരു പൊസിഷനിൽ കളിക്കാൻ കുറേയധികം പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് ബംഗളൂരിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർക്ക് KP രാഹുലിനെ എടുക്കാവുന്നതാണ്. നേരത്തെ തന്നെ ബംഗളൂരു സഹലിനെ വേണം, രാഹുലിനെ വേണം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും അവർ വീണ്ടും KP രാഹുലിനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സുനിൽ ഛേത്രി ഇല്ല. അതായത് അടുത്തൊരു സീസൺ കൂടെ ചിലപ്പോൾ സുനിൽ ഛേത്രി കാണും ബംഗളൂരുവിന് വേണ്ടി കളിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത സീസൺ കാണില്ല. ഒരുപക്ഷെ അവരുടെ ടീമിൻ്റെ ഏതെങ്കിലും തരത്തിൽ ഭാഗമാകാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ KP Rahul ആ ഒരു പൊസിഷൻ, അതായത് ഒരു സെൻട്രൽ ഫോർവേഡ് പൊസിഷനിലേക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. സോ അതുകൊണ്ട് തന്നെ ബംഗളൂരു അദ്ദേഹത്തെ എടുക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെന്നൈൻ്റെ കാര്യം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ചെന്നൈ KP രാഹുലിനെ എടുക്കുമെന്ന്. പിന്നെ രാഹുൽ ചൂസ് ചെയ്യുമ്പോൾ മിക്കവാറും ബംഗളൂരു ചൂസ് ചെയ്യത്തുള്ളൂ. കാരണം കുറച്ചുകൂടെ അദ്ദേഹത്തിന് എന്താ പറയുക കംഫർട്ടബിളായിട്ടുള്ള ടീം ബംഗളൂരു ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ചെന്നൈക്കാട്ടി കൂടുതൽ. നമുക്കറിയാം പ്രശാന്ത്, വിൻസി ഇവരൊക്കെ ചെന്നൈ പോയതാണ്. പക്ഷേ അവർക്ക് വേണ്ട വിധത്തിലുള്ളൊരു പുഷൊന്നും കിട്ടിയില്ല. പ്രശാന്തിൻ്റെ കാര്യം നമുക്കറിയാം, ചെന്നൈ പോയി, അത് കഴിഞ്ഞ് പഞ്ചാബിൽ പോയി, അവിടെയും മോശം പ്രകടനമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓൾറെഡി ഇപ്പോൾ ISL നിന്ന് ഇനിയും I ലീഗിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പ്രശാന്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം KP രാഹുലും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. കാരണം അദ്ദേഹം ഒരു കളിയിൽ മോശമായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സ് പല ഫാൻസും അദ്ദേഹത്തെ വളരെ മോശമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതായത് പല രീതിയിൽ സോഷ്യൽ മീഡിയ കൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. സോ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ രീതിയിലുള്ള പ്രതികരണം നമുക്ക് KP രാഹുലിൻ്റെ അതായത് ഭാഗത്തു നിന്നും കാണാൻ സാധിച്ചിരുന്നു. സോ അതുകൊണ്ട് തന്നെ ടീം വിടാൻ, അതായത് ഇവിടെ കംഫർട്ടബിൾ അല്ലായിരിക്കാം അദ്ദേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ KP Rahul അങ്ങനെ ഒരു ഓഫർ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബംഗളൂരിലേക്ക് പോകും അല്ലെങ്കിൽ ചെന്നൈയിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.